Hi all, welcome to Footy Arena. വല്ലാത്തൊരു മത്സരമാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. അടിയും തിരിച്ചടിയും ത്രില്ലറുമായി ഒരു കിടിലൻ പോരാട്ടമാണ് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ആകെ എട്ട് ഗോളുകളാണ് ഈ മത്സരത്തിൽ പിറന്നിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡും അതുപോലെ തന്നെ ബാഴ്സലോണയും തമ്മിൽ ഏറ്റുമുട്ടിയ കോപ്പ ഡെൽറേയിലെ സെമി ഫൈനലിലെ ആദ്യ പാദ പോരാട്ടത്തെക്കുറിച്ചാണ്. ബാഴ്സയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന ഈ മത്സരത്തിൽ രണ്ട് ടീമുകളും നാല് ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. ആദ്യം അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ട് ഗോളുകൾ നേടി. എന്നാൽ Barca ഇതിന് പകരമായി നൽകിയത് നാല് ഗോളുകളാണ്. പക്ഷേ ബാഴ്സക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത്ലറ്റിക്കോ വീണ്ടും തിരിച്ചു വന്നു. അവർ രണ്ട് ഗോളുകൾ കൂടി നേടിക്കൊണ്ടാണ് ഈ ഒരു മത്സരം സമനിലയിൽ കലാശിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യത്തെ മിനിറ്റിൽ തന്നെ Julian Alvarez അത്ലറ്റിക്കോക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുത്തു. ലെങ്ലെറ്റിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു ആ ഒരു ഗോൾ പിറന്നത്. പിന്നീട് ആറാമത്തെ മിനിറ്റിൽ അന്റോയിൻ ഗ്രീസ്മാൻ കൂടി ഗോൾ നേടി. ഹൂലിയൻ ആൽവറസിന്റെ അസിസ്റ്റിൽ നിന്നാണ് ആ ഒരു ഗോൾ പിറന്നത്. ഇതോടെ രണ്ട് ഗോളുകൾക്ക് മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ Barca പിറകിലായി പോയി. പക്ഷെ അവർ തളരാൻ ഒരുക്കമായിരുന്നില്ല. പൂർവാധികം ശക്തിയോടുകൂടി അവർ തിരിച്ചു വന്നു. പത്തൊൻപതാമത്തെ മിനിറ്റിൽ പെഡ്രിയുടെ ഗോൾ പിറന്നു. ഹൂൾസ് കൂണ്ടയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ആ ഒരു ഗോൾ വന്നത്. ഇരുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ കുബാർസി ഹെഡറിലൂടെ ഒരു ഗോൾ നേടി. അതിന് അസിസ്റ്റ് നൽകിയത് റാഫീഞ്ഞയാണ്. അതുപോലെ തന്നെ നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ വീണ്ടും ഒരു ഹെഡർ ഗോൾ പിറന്നു. അത് നേടിയത് ഇനീഗോ മാർട്ടിനസ് ആണ്. അതിന്റെ അസിസ്റ്റ് റാഫീഞ്ഞയുടെ പേരിലാണ്. ഇതോടെ ആദ്യ പകുതിയിൽ മൂന്ന് രണ്ട് എന്ന നിലയിൽ Barca മുന്നിട്ട് നിന്നു എന്നുള്ളതാണ്. പിന്നീട് എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കി കൂടി ഗോൾ കണ്ടെത്തുകയായിരുന്നു. ലാമിൻ യമാലാണ് അതിന് അസിസ്റ്റ് നൽകിയത്. ഇതോടെ നാല് രണ്ട് എന്ന നിലയിൽ Barca വിജയം ഉറപ്പിക്കും എന്ന് തോന്നിച്ചു. പക്ഷെ ഒരു തിരിച്ചുവരവാണ് Atletico madrid പിന്നീട് നടത്തിയത്. മാർക്കോസ് ലോറന്റെ അവർക്ക് വേണ്ടി എൺപത്തിനാലാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ നേടി. ഏഞ്ചൽ കൊറേയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു അത്. പിന്നീട് മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിലാണ് സോർലോത്തിന്റെ സമനില ഗോൾ വരുന്നത്. സാമുവൽ ഡയസ് ആയിരുന്നു അതിന് അസിസ്റ്റ് നൽകിയിരുന്നത്. ഇങ്ങനെയാണ് ഈ മത്സരത്തിൽ ഇപ്പോൾ എട്ട് ഗോളുകൾ പിറന്നിട്ടുള്ളത്. വളരെ ആവേശഭരിതമായ ഒരു മത്സരം തന്നെയാണ് നടന്നിട്ടുള്ളത്. രണ്ട് ടീമുകളും ഒരുപാട് ആക്രമണങ്ങൾ നെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇത്രയധികം ഗോളുകൾ പിറന്നിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോ രണ്ടാം പാദ മത്സരത്തിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.